ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും സെവൻ ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു തൈ നടുമ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ വളർന്നു വരാനും അതുപോലെ തന്നെ അതിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ വിളവ് ലഭിക്കാനും വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കണമെന്നുമൊക്കെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തേത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ഞാനിവിടെ നടാനായിട്ട് എടുത്തിരിക്കുന്നത് ഇതുപോലെ വേര് വന്നിട്ടുള്ള ഒരു തണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിന് പോട്ടി മിക്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മണ്ണും മണലുമാണ്. പിന്നെ അതിലേക്ക് എടുത്തിരിക്കുന്നത് കുറച്ച് എല്ലുപൊടി, പിന്നെ എടുത്തിരിക്കുന്നത് വേപ്പിൻ പിണ്ണാക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ ചാണകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മരുഭൂമിയിലൊക്കെ കാണുന്ന കള്ളിമുൾച്ചെടിയുടെ വർഗത്തിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ചുവട്ടിൽ അധികം ഈർപ്പമൊന്നും നിലനിർത്തേണ്ട ആവശ്യം വരുന്നില്ല. ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കുന്നില്ല, അതിന് പകരമായിട്ട് നമ്മൾ മണലാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ നടുന്നത് പൈപ്പൊന്നും സെറ്റ് ചെയ്തിട്ടല്ല കേട്ടോ. ഇത് സാധാരണ ഒരു ചെടിച്ചട്ടിയിലാണ് ഞാനിപ്പോൾ നടുന്നത്. ഇത് നമുക്ക് ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ കുറച്ച് ഉയരമുള്ള സ്ഥലത്തോ വെച്ച് നമുക്ക് താഴേക്ക് തൂങ്ങി വരുന്ന തരത്തിൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഇതിൽ പോട്ടി മിക്സ് നിറയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ഇതുപോലുള്ള വലിയൊരു ചട്ടിയാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡ്രെയിനേജ് ഹോളുണ്ട്. നമ്മൾ നന്നായി വെള്ളം വാർന്ന് പോകുന്ന തരത്തിലുള്ള ഒരു പാത്രം വേണം കേട്ടോ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നടുമ്പോൾ എടുക്കാനായിട്ട്. കാരണം ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിന്നാൽ വളരെ പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന ഒരു ചെടിയാണ്. ഇനി ഇതിൻ്റെ ഹോളൊക്കെ നമുക്ക് ഒന്നുകിൽ ചെറിയ ഓടിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ചെറിയ കല്ലുകളൊക്കെ വെച്ചിട്ട് നമുക്ക് അട അടച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പോട്ടിംഗ് മിക്സ് നിറച്ചു കൊടുക്കാം. പോട്ടിംഗ് മിക്സ് നിറയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരിക്കലും നമ്മൾ ഏത് പാത്രത്തിലാണോ നിറയ്ക്കുന്നത് അതിൻ്റെ അരഭാഗത്തോളം മാത്രമേ നിറച്ചു കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വേരുകളൊക്കെ അടിയിലേക്ക് അധികം ഇറങ്ങി പോകുന്ന തരത്തിലുള്ളതല്ല, അത് മുകളിലാണ് പടർന്നു വളരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് അരഭാഗത്തോളം മാത്രം മണ്ണ് നിറച്ചു കൊടുത്താൽ മതി. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിന് ഇടയ്ക്കിടയ്ക്ക് വളം കൊടുക്കേണ്ട ഒരു ചെടിയാണ് കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വളം കൊടുത്താൽ മാത്രമേ അത് നന്നായി കായ് കായ്ഫലം തരികയുള്ളൂ.
ഇനി ഇതിലേക്ക് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ നട്ടു കൊടുക്കണം. തൈ നട്ടു കൊടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തൈ അധികം താഴ്ത്തി വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആ വേരൊക്കെ ഒന്ന് താഴേക്ക് മണ്ണിലേക്ക് ഇറങ്ങി പോകുന്ന തരത്തിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ പിന്നീട് നമ്മൾ ഇതിലേക്ക് വളമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ ഒരുപാട് അടിയിലേക്കായി പോകും. ചെറിയൊരു കുഴി എടുത്തിട്ട് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ രണ്ടിഞ്ച് മൂന്നിഞ്ചൊക്കെ മതി. അതിലും കൂടുതൽ നമ്മൾ താഴ്ത്തി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലേക്കാണ് ഞാൻ ഈ തൈ വെച്ച് കൊടുക്കുന്നത്. നന്നായി കായ്ച്ചിട്ടുള്ള ഒരു ഡ്രാഗൺ ചെടിയിൽ നിന്നും നമുക്കൊരു തണ്ട് മുറിച്ചെടുത്ത് അത് നിലത്തെവിടെയെങ്കിലും മഴയൊന്നും അധികം കൊള്ളാത്ത സ്ഥലത്ത് ചാരി വെച്ച് കൊടുത്തിരുന്നാൽ തന്നെ അതൊരു രണ്ട് മാസമാകുമ്പോഴേക്കും അതിൽ നന്നായി വേരുകൾ വന്നിട്ടുണ്ടാവും. ഇത് കണ്ടോ, പുതിയതായിട്ട് ഇത് നന്നായി വേരുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയതായിട്ട് തളിർപ്പുകളൊക്കെ വന്നതാണ്. ഇങ്ങനെയുള്ള തൈ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ വളർന്ന് കായ്ക്കാൻ പാകത്തിലാവും. മുള്ളുള്ള ചെടിയായതുകൊണ്ട് തന്നെ നമ്മൾ നടുമ്പോഴൊക്കെ കുറച്ച് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇനി ഞാനിത് ഇതിലേക്ക് വെച്ച ഈ പോട്ടിലേക്ക് വെച്ച ശേഷം മണ്ണിട്ട് കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഇതുപോലെ നട്ട് കൊടുത്ത ശേഷം നമ്മളൊരു കമ്പിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് നമ്മളിതൊന്ന് കെട്ടി കൊടുക്കുകയും വേണം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. ഇനി ഇത് നമുക്ക് തണലത്ത് മാറ്റി വെച്ച ശേഷം നന്നായി വേര് പിടിച്ച് പുതിയ തളിർപ്പ് വരുമ്പോഴേക്കും നമുക്കത് വെയിലത്തേക്ക് മാറ്റി വെച്ചാൽ മതി. ടയറിൻ്റെ കുട്ടയിലൊക്കെ വളരെ കുറച്ച് മണ്ണിട്ട് നമ്മൾ നട്ടിട്ടുള്ള ഒരു ഡ്രാഗൺ ചെടിയാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഇപ്പോൾ നന്നായിട്ട് കായ്ച്ചു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നന്നായി വളർന്നതിന് ശേഷം നമ്മൾ മാസത്തിൽ രണ്ട് തവണ വീതം വളം ഒക്കെ നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് വളർന്നു വരികയും അതുപോലെ തന്നെ ഒരു വർഷമൊക്കെ ആവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം തരികയും ചെയ്യും. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമേ നല്ല രീതിയിൽ കായ്ക്കുകയുള്ളൂ. ഇതിന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് വെയിലാണ്. അതുപോലെ വെള്ളം നമുക്ക് മൂന്നും നാല് ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒഴിച്ചു കൊടുത്താലും നമ്മുടെ ഡ്രാഗൺ ചെടിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.